Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് നാല് തരത്തിലുള്ള റേഷൻ കാർഡുകളാണുള്ളത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകളാണ് കുടുംബങ്ങൾക്കായിട്ട് സർക്കാർ വിതരണം ചെയ്തിരുന്നത്. സാമ്പത്തികവും സാമൂഹികപരമായിട്ടുള്ള ചില മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സർക്കാർ വ്യത്യസ്തമായിട്ടുള്ള റേഷൻ കാർഡുകൾ കുടുംബങ്ങളിലേക്ക് അനുവദിച്ചിരുന്നത്. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ ഇത്തരം കാർഡുകൾ ഉള്ളവർ അവ മടക്കി നൽകി പകരം പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറണമെന്നാണ് ചട്ടമുള്ളത്. അതുപോലെ തന്നെ നീല, വെള്ള റേഷൻ കാർഡുകൾ ഉള്ളവർക്ക് മുൻഗണനാ കാർഡുകാർക്ക് അർഹതയുണ്ട് എങ്കിൽ അപേക്ഷ വച്ച് മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറുന്നതിനും അവസരം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനർഹമായിട്ട് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ കൈവശം വയ്ക്കുന്നവരെ ഇപ്പം വ്യാപകമായിട്ട് പിടികൂടി അതുമായി ബന്ധപ്പെടുത്തിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടപടികളും അതോടൊപ്പം തന്നെ നാം ശ്രദ്ധിക്കേണ്ട മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ വ്യാപകമായിട്ട് അനർഹമായി മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകൾ ഉപയോഗിച്ചവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. 1.5 വർഷത്തിനിടെ ഇത്തരം റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് പിഴയായിട്ട് ഈടാക്കിയത് 9 കോടിയോളം രൂപയാണ്. അനർഹമായ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതായിട്ട് നിലവിൽ കണ്ടെത്തി ഏകദേശം 1,50,000-ത്തോളം കാർഡ് ഉടമകളിൽ നിന്നാണ് ഇത്രത്തോളം പിഴ ഈടാക്കിയിരിക്കുന്നത്. പിഴ ഈടാക്കിയതിന് പുറമെ ഇവരെ പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് മാറ്റുകയും ചെയ്തു. പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള വിവരാവകാശ രേഖ പ്രകാരമാണ് ഈ കണക്ക്. നിലവിലെ നീല, വെള്ള കാർഡുകളിൽ നിന്ന് അപേക്ഷിച്ചവർക്കെല്ലാം തന്നെ മുൻഗണനാ വിഭാഗമായിട്ടുള്ള കാർഡ് നൽകുവാനുള്ള നടപടി തുടങ്ങിയതിനൊപ്പമാണ് അനർഹർക്കെതിരെ പിഴ ചുമത്തുന്നതും നടക്കുന്നത്. 2024 ജനുവരി 1 മുതൽ 2025 മെയ് 31 വരെയുള്ള കണക്ക് പ്രകാരമാണ് ഇത്രയും പേര് അനർഹരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പരാതികളുടെ അടിസ്ഥാനത്തിലും നേരിട്ടുള്ള പരിശോധനകളിലും അനർഹരെന്ന് കണ്ടെത്തിയവരെയും സ്വമേധയാ ഞങ്ങൾ മുൻഗണനാ റേഷൻ കാർഡിന് അർഹരല്ല എന്ന് അറിയിച്ചുകൊണ്ട് പൊതുവിഭാഗം കാർഡിലേക്ക് മാറിയവരുണ്ട്. എന്നാൽ 48,903 പേര് പരിശോധനയിലൂടെ കണ്ടെത്തി പിഴ ചുമത്തിയാണ് പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് മാറ്റിയത്. ഓപ്പറേഷൻ യെല്ലോ പദ്ധതി ഉൾപ്പെടെയുള്ളവ നടത്തിയായിരുന്നു അനർഹരെ കണ്ടെത്തിയത്. ഇത്രയും പേരെ മാറ്റിയ ഒഴിവിലേക്കാണ് ഇനി നീല, വെള്ള റേഷൻ കാർഡിലെ അർഹരായവരെ ഉൾപ്പെടുത്തുന്നത്. ഒരാൾക്ക് 3.75 ലക്ഷത്തോളം രൂപ പിഴ ചുമത്തിയ കേസുകളുണ്ട്. വരും ദിവസങ്ങളിൽ നടപടികൾ കൂടുതൽ ശക്തമാക്കുവാനാണ് സാധ്യത. അതിനാൽ തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തങ്ങളുടെ റേഷൻ കാർഡ് അനർഹമാണോ എന്നറിയുവാനുള്ള മാനദണ്ഡങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പ്രധാനമായിട്ടും നിങ്ങൾ ഒരിക്കൽ പങ്കുവച്ചിരുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ നിലവിൽ കേന്ദ്ര സർക്കാർ സൗജന്യമായാണ് അരിയും ഗോതമ്പും ഒക്കെ വിതരണം ചെയ്യുന്നത്. നിലവിൽ നീല റേഷൻ കാർഡിന് സംസ്ഥാന സർക്കാർ സബ്സിഡിയോടുകൂടി അരിവിഹിതം നൽകുന്നുണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, സർവീസ് പെൻഷനുകൾ 25,000 രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർ, 1000 സ്ക്വയർ ഫീറ്റിൽ അധികം വലിപ്പമുള്ള കോൺക്രീറ്റ് വീട്, ഒരേക്കറിൽ കൂടുതൽ പുരയിടം, അതുപോലെ തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, ടാക്സി അല്ലെങ്കിൽ ഏക ഉപജീവന മാർഗമല്ലാതെ 4 ചക്ര വാഹനം സ്വന്തമായുള്ളവർ, ഈ പറഞ്ഞവരിൽ ഏതെങ്കിലും ഒരെണ്ണം ഉള്ളവർക്ക് AY മഞ്ഞ PH മുൻഗണനാ കാർഡുകൾക്ക് കൈവശം വയ്ക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഇങ്ങനെയുള്ളവർ റേഷൻ കാർഡുകൾ തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറേണ്ടതാണ്. നേരത്തെ പറഞ്ഞ സർക്കാർ ശമ്പളമോ പെൻഷനോ ഉൾപ്പെടെ മറ്റു കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ സർക്കാർ ജോലിയോ പെൻഷനോ ഉണ്ട് എങ്കിലും നീല റേഷൻ കാർഡിനും അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ സർക്കാർ ജോലിയും പെൻഷനും അല്ലാതെ മറ്റ് മാനദണ്ഡങ്ങൾ ഒന്ന് മാത്രമാണ് ഉള്ളത് എങ്കിൽ നീല റേഷൻ കാർഡിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. സൗജന്യ റേഷനും മറ്റ് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മുൻഗണനാ കാർഡുകളുടെ എണ്ണത്തിൽ കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനത്തിനും ഒരു നിശ്ചിത എണ്ണം നൽകിയിട്ടുണ്ട്. കോട്ടയായി തിരിച്ചാണ് പ്രധാനമായിട്ടും അത് നൽകിയിരിക്കുന്നത്. അതിൽ കൂടുതൽ പേർക്ക് മുൻഗണനാ കാർഡുകൾ നൽകുവാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നതല്ല. നിലവിലെ വെള്ള നീല റേഷൻ കാർഡുകളിൽ മുൻഗണനാ കാർഡിന് അർഹരായിട്ടുള്ള 1 ലക്ഷത്തോളം പേരാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ അനർഹമായിട്ടുള്ള മുൻഗണനാ കാർഡ് ഉടമകളെ കണ്ടെത്തി മാറ്റിയാൽ മാത്രമേ ഇവർക്ക് പുതുതായിട്ട് കാർഡുകൾ നൽകുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ റേഷൻ കാർഡ് ഉപയോഗിക്കുന്നത് കണ്ടെത്തുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള പരിശോധനകൾ സംസ്ഥാനത്ത് തുടരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.